പ്രിയപ്പെട്ടവരെ, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആളൊരു ഭ്രാന്തനാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. മൂപ്പരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ വാക്കൊന്നും പിന്നോട്ട് പോകില്ല. വളരെ അഗ്രസീവായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്ന ആളാണ്. ഈ ആ ഡിസിഷനകത്തെ ശരിതെറ്റുകളെ കുറിച്ചൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പുള്ളി മത്സരിച്ച് വിജയിക്കുന്നു. പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കമലാ ഹാരിസിനെ പരാജയപ്പെടുത്തുന്നു. ആദ്യം ജോ ബൈഡൻ തന്നെയായിരുന്നു. പിന്നെ നിലവിലുള്ള പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ രണ്ടാമത്തെ ടേമിന് വേണ്ടിയിട്ട്, സാധാരണ അമേരിക്കൻ രാഷ്ട്രീയത്തിനകത്ത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാത് പാർട്ടികൾക്കകത്തുനിന്ന് അദ്ദേഹത്തിന് പിന്തുണ കിട്ടി. അദ്ദേഹം രണ്ടാമത്തെയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കാൻഡിഡേറ്റ് ആകാൻ നിന്നിരുന്നെങ്കിലും ആ തുടർച്ചയായിട്ടുള്ള സംവാദങ്ങളിൽ ട്രംപിന്റെ മുമ്പിൽ പരാജയപ്പെടുന്നൊരവസ്ഥ എത്തുകയും വളരെ ദുരന്തപൂർണമായ ഒരു ശരീരഭാഷയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തപ്പം പിന്നെ അദ്ദേഹത്തെ മാറ്റിയിട്ടാണ് കമലാ ഹാരിസിനെ കൊണ്ടുവന്നത്. ഇന്ത്യൻ വംശജയായിരുന്നു. പക്ഷേ ഇന്ത്യക്കാർ പോലും ട്രംപിനാണ് വോട്ട് ചെയ്തത്. പക്ഷേ ട്രംപ് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ളൊരു അന്ത്യശാസനമുണ്ട്. ട്രംപ് ഹമാസിന് കൊടുത്തിട്ടുള്ള അന്ത്യശാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനുവരി ഇരുപത്തഞ്ചിന് അദ്ദേഹം പ്രസിഡന്റായി, അമേരിക്കൻ പ്രസിഡന്റായി ചുമതല എടു ഏറ്റെടുക്കുന്നതിന് മുമ്പ് ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഈ പിന്നെ ഇസ്രായേലിൻ്റെ അതിർത്തിക്കകത്തേക്ക് ഹമാസിൻ്റെ പിന്നെ സൈനികർ കടന്നു ചെല്ലുകയും തീവ്രവാദികൾ കടന്നു ചെല്ലുകയും, സൈനികർ എന്ന് പറയാൻ പറ്റില്ല, തീവ്രവാദികൾ കടന്നു ചെല്ലുകയും വഴി കണ്ടവരെ മുഴുവൻ വെടിവെക്കുക. നടക്കാൻ പോണ ആൾക്കാർ, ചായ കുടിക്കാൻ പോണ ആൾക്കാർ, രാവിലെ പണിക്ക് പോണ ആൾക്കാർ, ഇവരെല്ലാം പല രാജ്യക്കാരായിട്ടുള്ള ആൾക്കാർ കൊല ചെയ്യപ്പെട്ടു. ഇവർ പിന്നെ മൊസാദിൻ്റെ ആൾക്കാരെ അല്ലെങ്കിൽ ഇസ്രായേലി സൈനികരെയാണ് ആക്രമിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീകൾ, പ്രായമായവർ, കുഞ്ഞുങ്ങൾ, എല്ലാവരും കണ്ണി കണ്ടവരെ മുഴുവൻ വെടിവെച്ചു. കുറേ പേരെ പിന്നെ തട്ടിക്കൊണ്ട് പോയി. ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം പേര് കൊല ചെയ്യപ്പെട്ടു. പത്ത് ഇരുന്നൂറ്റി ചില്ലാനം പേരെ അവർ പിന്നെ ബന്ദികളാക്കി വെച്ചു. അതിൽ കുറേ പേരെ പിന്നീട് അവർ അവിടെ തന്നെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പിന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്, ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം എന്ന് പറഞ്ഞത് നിങ്ങൾ തിരിച്ചാലോചിച്ച് നോക്കുക. നാൽപ്പത്തി നാലായിരത്തോളം വരുന്ന പാലസ്തീനികളാണ് കൊല ചെയ്യപ്പെട്ടത് ഇസ്രായേലിൻ്റെ തിരിച്ച് ആക്രമണത്തിൽ. ആ ആക്രമണത്തിനകത്ത് നിരപരാധികളും പെട്ടുപോയിട്ടുണ്ട്. കാരണം ഇവരെന്താ വെച്ചാൽ ഈ തീവ്രവാദികൾ ചെയ്യുന്നത്, ഹമാസ് എന്ന് പറയുന്ന സാധനം വന്നതിന് ശേഷം അവിടെ സമാധാനം ഇല്ലാതെയത്. പി എൽ ഒന്റെ സമയത്തൊന്നും ഇത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വാട്സപ്പിലെ മെസ്സേജ് വന്നതാണ് ഞാൻ നോക്കിയത്. പിന്നെ പി എൽ ഒന്റെ സമയത്തൊന്നും, യാസർ അറാഫത്തിന്റെ സമയത്ത് നമുക്കറിയാം, അന്ന് ഏരിയൽ ഷാറോണാണെന്ന് തോന്നുന്നു യാസർ അറാഫത്തിന്റെ കൂടെ നൊബേൽ സമ്മാനം പങ്കിട്ടത് സമാധാനത്തിനുള്ള. അന്ന് ഒരു മര്യാദയിലാണ് കാര്യങ്ങൾ പോയിരുന്നത്. അതിനെത്രയും വഷളാക്കിയത് ഈ ഹമാസിന് അവിടെ ഇപ്പം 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 നമ്മളെ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പോലെ ഉള്ള ഒരു പിന്നെ അല്ലെങ്കിൽ സിറിയയിലും ഇറാഖിലും ഒക്കെ വന്ന ഐസിസ് പോലെയുള്ള ഒരു സംവിധാനമായിട്ട് ഹമാസ് മാറിയതിൻ്റെ ഭാഗമായിട്ട് ഹമാസ് അവിടെ അങ്ങ് അടക്കി ഭരിക്കാൻ തുടങ്ങി. ഇവരെന്ത് ചെയ്യും? ഈ തീവ്രവാദികൾ ഈ ഇസ്രായേൽ അവരെ തെരയുന്നത് കാണുമ്പം ആശുപത്രിയിൽ പോയിട്ട് ഒളിച്ചിരിക്കും.
അപ്പം ഇവർ ആശുപത്രിയിൽ ബോംബിടും, ആശുപത്രിയിൽ ആക്രമിക്കും. അപ്പം നിരപരാധികൾ കൊല ചെയ്യപ്പെടുകയാണ്. ഇവർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഇവർ പിന്നെ താമസിക്കുന്ന ബങ്കറുകളിൽ അവരെയും കൂടി കൂടെ കൊണ്ടേ താമസിപ്പിക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്, അവരുണ്ടെന്ന് കരുതിയിട്ട് ഇവർ ആക്രമിക്കില്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ലാന്നേ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ ആ ടാർഗറ്റിൻ്റെ അങ്ങേയറ്റം വരെ പോകും, ഏത് എക്സ്ട്രീം ലെവൽ വരെ അവർ പോകുമെന്നുള്ളത് സത്യമാണ്. ഇനി ഇതിൻ്റെ പരിണിത ഫലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ പോകുന്നത് പശ്ചിമേഷ്യയിലെ ബാക്കിയുള്ള രാജ്യങ്ങൾ മിണ്ടാണ്ടിരിക്കും. ബഹ്റൈൻ മിണ്ടൂല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ അക്രമത്തിന് ശേഷം തന്നെ ഞാൻ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ബഹ്റൈൻ ഇടപെടില്ല, സൗദി അറേബ്യ ഇടപെടില്ല, യു എ ഇ ഇടപെടില്ല. ഇവർ വേണമെങ്കിൽ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൂടെ ഉണ്ട്, I am with you എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഒപ്പിട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രമേയം കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് അവർ സൈനികമായി ഈ നീക്കത്തിനകത്ത് ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇറാനാണ് അവരുടെയും ശത്രു. ഇറാൻ ഈ യമനിൽ ഹൂതികളെ വിമതരെ ഉപയോഗിച്ചുകൊണ്ട് യമൻ എന്ന് പറയുന്ന രാജ്യത്തെ തകർത്ത് കളഞ്ഞില്ലേ. അതേ മാത്രമല്ല, അവർ അബുദാബിയിലേക്ക് മിസൈൽ വിടുന്നു, അവർ പിന്നെ സൗദി അറേബ്യയിലേക്ക് മിസൈൽ വിടുന്നു, റോക്കറ്റ് വിടുന്നു. ഒന്നുമല്ല, ലോക മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യ കേന്ദ്രമായിട്ടുള്ള മക്കയിലും മദീനയിലും പോയിട്ട് പണ്ട് പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ എൺപതിലൊക്കെയാണ്, എഴുപതുകളിലോ എൺപതുകളിലോ മറ്റായിട്ട്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഇവർ അവിടെ പോയിട്ട് കലാപം നടത്തിയവരാ ഇറാനിലെ ഷിയാകള്, ഈ ആയത്തുള്ള കൊമേനിയുടെ പിന്നെ അടിമകൾ. അങ്ങനെ ചെയ്തിട്ടുള്ള പിന്നെ രാജ്യത്തോട് ഇവർ യോജിക്കുന്നില്ല. യു എ ഇക്കും സൗദിക്കും ബഹ്റിനും ഒക്കെ വേറെ പണിയുണ്ടെന്നേ. അവർക്കെന്താ വെച്ചാൽ ഓരോ നാട് നന്നാക്കണം, അവരുടെ നാട്ടിൽ നല്ല വികസനം ഉണ്ടാക്കണം, ഓരോ നാട്ടിൽ പിന്നെ എല്ലാ മനുഷ്യരെയും അക്കോമഡേറ്റ് ചെയ്ത് പോകണം, അവിടുത്തെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം കിട്ടണം എന്നൊക്കെയുള്ള ആഗ്രഹം, അവരുടെ വിദ്യാ അവരുടെ ജീവിത നിലവാരം ഉയരണം എന്നുള്ളത് ചിന്തിച്ചിരിക്കുന്ന പുരോഗമനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. അവരെ പിടിച്ചിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള രാജ്യം ഇവരാണ്, ഖത്തർ. ഖത്തറിന് മിണ്ടാൻ പറ്റുമോ? ഖത്തർ ഇതിനകത്തങ്ങനെ എന്തെങ്കിലും അഗ്രസീവായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഖത്തറിനെതിരെ ഈജിപ്തും ബഹ്റിനും അതേപോലെ തന്നെ സൗദി അറേബ്യയും യു എയും കൂടെ ഉപരോധം കൊണ്ടുവന്നു രണ്ടായിരത്തി പതിനാറിൽ. ആ ഉപരോധം പിന്നെ പിൻവലിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് എന്ന പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹത്തിന്റെ മധ്യസ്ഥ ചർച്ചയിലാണ്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥ ചർച്ചയിലാണ് ഉപരോധം പിൻവലിക്കുന്നത്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ജാമായി പോയിരുന്നു. അവർ വേൾഡ് കപ്പ് ഫുട്ബോളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടത്തി. ഞാൻ അപ്പോഴും പറഞ്ഞു, ഇപ്പം അവിടെ എത്ര കമ്പനികളൊക്കെ പിന്നെ പൂട്ടിക്കെട്ടി പോകുന്നത്. G W C, Gulf Airways company, G A C, ഇങ്ങനെയുള്ള കമ്പനികൾക്കകത്തൊക്കെ കൂട്ട പിരിച്ചിട്ട് പിന്നെ വിടല. അത് മാത്രമല്ല, ഇൻക്രിമെൻറ്റ് സാധാരണ എല്ലാ വർഷവും ഇൻക്രിമെൻറ്റ് കൊടുക്കും സ്റ്റാഫിന്. ഇവിടെ ഇപ്പം ഖത്തറിലുള്ള ഒരു കമ്പനികളും മൾട്ടിനാഷണൽ കമ്പനികളും ഉൾപ്പെടെ ഇൻക്രിമെൻറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ അവരുടെ റവന്യൂ കുറഞ്ഞു.
അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഞാനിത് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്തതാണ്. ലോകകപ്പ് ഫുട്ബോളിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയിട്ട് കുറേ പേര് പിന്നെ ഖത്തർ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഈ സുഡാപ്പികൾ വിവരമില്ലാത്തവന്മാർ. ഞാൻ പറഞ്ഞു, അവർ പോകുന്നത് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ്. അവരിത് ഹോസ്റ്റ് ചെയ്തപ്പോൾ അവർ കരുതിയെന്ന് വെച്ചാൽ ഗൾഫ് രാജ്യങ്ങളുടെ ഒരു ക്യാപിറ്റലാക്കിയിട്ട് തലസ്ഥാനമായിട്ട് പിന്നെ ഖത്തറിനെ ദോഹയെ മാറ്റിയെടുക്കാമെന്ന് കരുതി. മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ വലിയ ഓഫീസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് മനുഷ്യാവകാശ ഖത്തറിലുള്ളത്? ഞാൻ ഖത്തറിൽ പത്ത് വർഷം താമസിച്ചാണ്. ഖത്തറിനെതിരെ ഇവർ ഉപരോധം ഏർപ്പെടുത്താൻ കാരണം എന്തായിരുന്നു? തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. മുസ്ലിം ബ്രദർഹുഡിന്, അതായത് ജമാഅത്തെ ഇസ്ലാമിയും ഷിയ പിന്നെ ഇറാനിലെ ഷിയാകളുമാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അവിടെ സുന്നി ഭൂരിപക്ഷ പ്രദേശമാണ് ഖത്തർ. അവിടെയുള്ള ആൾക്കാർക്ക് അതിൽ പ്രതിഷേധമുണ്ട്. രണ്ട്, അവരുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെടാൻ പോകുന്ന വാതിലുകൾ ഇവര് പിന്നെ വല്ലാതെ ഖത്തർ എന്തെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഖത്തറിലെ ദോഹയിലുള്ള പിന്നെ പിന്നെ ഖത്തറിലെ ഖത്തർ ഖത്തറിനകത്ത് ദോഹയിലുള്ള അമേരിക്കൻ ആർമി ബേസിൽ നിന്ന് തന്നെ അവർ ഇറാനെയും ഹിസ്ബുള്ളയെയും പിന്നെ ഹമാസിനെയും ആക്രമിച്ചാൽ ഖത്തർ പറയാണ് പറ്റില്ല, ഞങ്ങളെ നാട്ടിൽ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്റെ പണിയൊക്കെ പോയിക്കോ, ഞങ്ങളെ ഞങ്ങളെ മിലിറ്ററിനെ കൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കഴിഞ്ഞു. ഖത്തറിൽ അവർ ഈ ഈ അമീറും അമീറിന്റെ ഭാര്യയും അമീറിന്റെ മക്കളും അമീറിന്റെ വാപ്പയും ഉമ്മയൊക്കെ കിടന്നുറങ്ങണത് അമേരിക്കൻ സൈന്യം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിന്റെ പുറത്താണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയും ഒരു ജാസ്മിൻ റവല്യൂഷൻ നടക്കും. അവരെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. കാരണം ഇവന്മാർക്ക് ആയുധങ്ങൾ മേടിക്കാൻ ടെക്നോളജി ഒരിക്കലും അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊന്നും ഈ പിന്നെ ഗൾഫ് രാജ്യങ്ങൾക്ക് ഷെയർ ചെയ്യാറില്ല. ഇപ്പം ഇന്ത്യയായിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്, ഈ സാങ്കേതിക വിദ്യ ഷെയർ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ഇന്ത്യ ഇന്ത്യ ഇസ്രായേൽ, അമേരിക്ക, പിന്നെ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ തമ്മിലതുണ്ട്. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾക്ക് കൊടുക്കണില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവരെ കച്ചവടത്തെ ബാധിക്കുന്ന. ഇവർ സാങ്കേതിക വിദ്യ ഷെയർ ചെയ്യില്ല, അത് പഠിപ്പിച്ചു കൊടുക്കൂല. ഒരു ഫൈനൽ പ്രൊഡക്റ്റാണ് കൊടുക്കുക. ഒരു സാധനം ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കും. എന്നിട്ടാണ് അത് ഉപയോഗിക്കാൻ ഈ പൊട്ടന്മാർക്ക് അറിയില്ല. എന്നിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അമേരിക്കൻ ആർമി വേണം. അമേരിക്കൻ ആർമി അവിടെ നിന്ന് നാളെ വിട്ടു വന്ന അമേരിക്കൻ ആർമിക്ക് കോടിക്കണക്കിന് രൂപേൻ്റെ വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഔട്ട്സോഴ്സ് വർക്കാണ്. അതിന് ഖത്തറിൻ്റെ അടുത്ത് നല്ല ചാർജ് അവർ നടത്തുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഖത്തറിലെ ഖത്തർ ഈ കാലിൻ്റെ അടിയിൽ ഈ സാധനം ഉണ്ട് എന്നുള്ളത് ഇവർക്ക് മര്യാദയ്ക്ക് അറിയാത്ത ആൾക്കാരായിരുന്നു. ഏത് ഈ പിന്നെ ഗ്യാസ് ഡെപ്പോസിറ്റ്, ഓയിൽ ഡെപ്പോസിറ്റ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഗ്യാസാണ് അവരുടെ ഏറ്റവും വലിയ റവന്യൂ. അതുണ്ടെന്നുള്ളത് അറിയാത്ത ആൾക്കാരായിരുന്നു. അവർക്ക് ഇത് കണ്ടുപിടിച്ച് കൊടുത്തതും അതിൻ്റെ അതിൻ്റെ മൈനിങ് നടത്തുന്ന ടെക്നോളജി ഉണ്ടാക്കിയെടുത്തതൊക്കെ മറ്റവരാ. ഓരോ കയ്യിലാണ് ഇതിൻ്റെ മൊണോപ്പൊളി കിടക്കുന്നത്, കുത്തകാവകാശം കിടക്കുന്നത്. ഓല് നാളെ ഈ പരിപാടി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് വരുമാനം കുറഞ്ഞാലും ഇവർ ഡൗൺ ആയി പോകും. ഇവർക്കൊരു റോഡും വെക്കാൻ പറ്റില്ല, ഒരു ഗ്യാസും വെക്കാൻ പറ്റില്ല, ഒരു തേങ്ങയും വെക്കാൻ പറ്റില്ല. കാരണം ഓലെ കൊണ്ടതിന് കഴിയില്ല, കൂട്ടിയാൽ കൂടൂല എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ നിൽക്കണം. സാങ്കേതിക വിദ്യ അവരെ കയ്യിലില്ല. സാങ്കേതിക വിദ്യക്ക് ഇവരെ ആശ്രയിക്കണം. അവർക്ക് അതിനുള്ള ശേഷിയില്ല. അതിങ്ങനെ വരുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റാസ് ഗ്യാസ് ഉണ്ട്, ഖത്തർ പെട്രോളിയം ഉണ്ട്, ക്യു പി, അതേപോലെ തന്നെ പിന്നെ കാഫ്കോ ഉണ്ട്. ഇങ്ങനെയുള്ള പെട്രോകെമിക്കൽ മേഖലയിൽ ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ഖത്തറിനുണ്ടാകുമ്പോഴും ഇതെല്ലാം രാജകുടുംബത്തിന്റെ സാധന, പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്ന മാതിരി ജനാധിപത്യ രാജ്യത്തുള്ള സംവിധാനം അവിടെ ഇല്ല. കാരണം അത് അമീർമാരുടെ കുടുംബത്തിന്റെ സ്വകാര്യ സ്വത്താണ്. പിന്നെ ഈ അമീർമാരുടെ ചരിത്രം തന്നെ എടുത്ത് ആലോചിച്ച് നോക്ക്. അമീർമാരുടെ ഇത് തന്നെ ഖത്തർ എയർവേസ്, ഖത്തർ എയർവേസ് ഇപ്പോഴത്തെ അമീർ പിന്നെ തമീമിന്റെ ബാപ്പാന്റെ ഒരു ഭാര്യ, എത്ര ഭാര്യമാരുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, മിസ്നാദിന്റെ പിന്നെ കയ്യിൽ കിടക്കുന്ന സാധനമാണ് ഖത്തർ എയർവേസ്. ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ആ മേഖലയിലുള്ള വ്യോമയാന മേഖലയിലുള്ള ഏവിയേഷൻ കമ്പനികളിലൊന്നാണ് ഖത്തർ എയർവേസ്. അതിന് സംശയമൊന്നുമില്ല. നല്ല ഫെസിലിറ്റി ഉണ്ട്, ഒക്കെ ഉണ്ട്. നന്നായിട്ട് കള്ളും കൊടുക്കും ആൾക്കാർക്ക്. ഏത് ഇസ്ലാമിക രാജ്യമാണ്. ഖത്തർ എയർവേസിൽ മദ്യം നന്നായിട്ട് വിതരണം ചെയ്യും, യാത്രക്കാരെ നന്നായിട്ട് സന്തോഷിപ്പിക്കും. ബിസിനസ് ക്ലാസ്സിലൊക്കെ പിന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പിന്നെ ഈ പിസ്തയും പിന്നെ ബാക്കിയുള്ള ബദാമും ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ വിളമ്പിത്തരും ഇവർ. അപ്പം നമ്മളിതൊക്കെ യാത്ര ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പം നമുക്കിതെല്ലാം അറിയാലോ ഇതിനെക്കുറിച്ച്. എക്കണോമിക് ക്ലാസ്സിലാണെങ്കിലും ഇവർ അത്യാവശ്യം നന്നായിട്ട് പിന്നെ വളരെ പിന്നെ ഈ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നതിൽ വളരെ വിദഗ്ധരാണ്. ഏത് കള്ള് വിൽക്കണ എയർവേസ് കമ്പനി, ഏത് ഇസ്ലാമിക രാജ്യമായിട്ടുള്ള ഖത്തറിൻ്റെ പിന്നെ അമീറിൻ്റെ ഭാര്യയുടെ പേരിലുണ്ടായിരുന്നത്. ഇനി ഈ ഖത്തറിൻ്റെ അമീറായിരുന്നു ഇപ്പോഴത്തെ അമീറിൻ്റെ ബാപ്പ അൽത്താനിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ, അൽത്താനി അൽത്താനിയുടെ സ്വന്തം ബാപ്പാനെ തടങ്കലിലാക്കിയിട്ട് അധികാരം പിടിച്ചെടുത്ത ആളാ. അങ്ങനുണ്ട്. അയാളെ ബാപ്പാനെ പിന്നെ തടങ്കലിലാക്കിയിട്ടാണ് അയാൾ അധികാരം പിടിച്ചെടുത്തത്. അതായത് സ്വന്തം ബാപ്പാനെ ആരെങ്കിലും ചെയ്യുമോ? ഇവിടെ ഈ മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ബാപ്പാനെ പിടിച്ച് ജയിലിലാക്കുക, സഹോദരങ്ങളെ കൊല്ലുക എന്നൊക്കെ ഉള്ളത്. ഇത് അധികാരത്തിന് വേണ്ടിയിട്ട് ബാപ്പാനെ ജയിലിൽ പിടിച്ചാക്കിയിട്ടാണ് അയാൾ പിന്നെ അൽത്താ പിന്നെ ഈ ബാപ്പ അൽത്താനി അമീറായത്. പക്ഷെ അയാൾക്ക് പിന്നെ എന്താ വെച്ചാൽ കുറച്ചുകൂടി പത്തറുപത് വയസ്സായപ്പോഴത്തേക്ക് അയാൾക്ക് പേടിയായി. അറുപത് വയസ്സായിട്ടില്ല തോന്നണം അതിനും തന്നെ. അയാൾ വേഗം തമീമിന് അധികാരം കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വാപ്പാനോട് ചെയ്ത മാതിരി ഇന്ന എൻ്റെ മകനും ചെയ്യും, എന്നെ പിടിച്ച് ജയിലിലാക്കും, അതിന് മുമ്പ് തന്നെ ഓൻ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായിട്ട് എവിടെയും ജീവിക്കാലോ, വിശ്രമ ജീവിതം എന്നുള്ളത് തീരുമാനിച്ചു. അപ്പം ഇതാണ് ഓരോ ചരിത്രം. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വേറെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം, ഖത്തറിലെ പിന്നെ ആളുകൾ നന്നായിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉപരിപഠനത്തിൽ അവർ വിദ്യാഭ്യാസത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന, എല്ലാവർക്കും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം ഖത്തറികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ മേസ്കോയിൽ ഡാനിഷ് കമ്പനിയാണ്, അവിടെ വർക്ക് ചെയ്യുമ്പം പിന്നെ നൂർ മുഹമ്മദ്, മറിയം അൽ അൽ അബ്ദുള്ള, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ അവർ യു എസിലും യു കെയിലൊക്കെ പോയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഇത്തരം സാധ്യതകൾ മുഴുവൻ അവരുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഖത്തർ മിണ്ടൂല, സൗദി അറേബ്യ യു എ ഒന്നും മിണ്ടൂല. കാരണം വെച്ചാൽ സൗദി അറേബ്യ യു എയും ബഹ്റിനും ഇതിനകത്ത് ഇറാനെതിരെയുള്ള നിലപാടിലാണ് നിൽക്കുന്നത്. അവർ ഇസ്രായേലിൻ്റെ പിന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, മൊസാദിൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ആശ്രയിച്ചാണ് അവരവരുടെ രാജ്യത്തിൻ്റെ പരിരക്ഷ നോക്കുന്നത്.
അവർക്ക് ഓർക്ക് സ്വസ്ഥമായിട്ട് കടന്നു. അവ- അവരെ സംബന്ധിച്ചിടത്തോളം ഈ കലാപത്തിന് പോകലും മനുഷ്യനെ കൊല്ലാൻ പോകലും ഒന്നല്ല പരിപാടി. നമ്മളെ നാട്ടിലെ ജനങ്ങൾ നന്നായിട്ട് ജീവിക്കുക, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പിന്നെ പെൺകുട്ടികളും ഒക്കെ നല്ല വിദ്യാഭ്യാസം നേടുക, നമ്മുടെ നാട് അഭിവൃദ്ധിയിലേക്ക് പോവുക എന്ന് ചിന്തിക്കുന്നതാണ്. ദുബായിൽ നിന്ന് തോപ്പിക്കാൻ ഖത്തറിനെ കൊണ്ട് ഒരു കാലഘട്ടത്തിലും കഴിയില്ല. ദുബായ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ കൾച്ചറാണ്, വേറെ കൾച്ചറാണ്. അപ്പോൾ അവിടെയാണ് ഇവർ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കളിക്കാൻ പോകുമ്പം ഡൊണാൾഡ് ട്രംപ് സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുള്ള വാണിങ് ഹമാസ് പാലിച്ചിട്ടില്ലെങ്കിൽ ഹമാസ് വാണിഷ്ഡ് ഔട്ട് ആവും, ഒരു സംശയമില്ല. ഹമാസ് അവ തീരും. പിന്നെ ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നുകയറ്റാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പാലസ്തീനിൽ മുസ്ലിങ്ങൾ മാത്രമല്ല അറബ് വംശജർ, ക്രിസ്ത്യാനികളുണ്ട്. ഇറാഖിൽ ഇറാഖിൽ ക്രിസ്ത്യാനികളുണ്ട്, യസീദികളുണ്ട്. നമുക്കറിയാലോ, യസീദി പെൺകുട്ടികളെല്ലാം ഈ ഐസിസ് വന്ന കാലത്ത് പിന്നെ ഈ അടിമച്ചന്തയിലെ കൊണ്ടിട്ടത്. ക്രിസ്ത്യാനിയായിരുന്ന താരിഖ് അസീസ് ആയിരുന്നു സദ്ദാം ഹുസൈന്റെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ വകുപ്പ് മന്ത്രിയും. താരിഖ് അസീസ് നിൽക്കുമ്പോൾ മുസ്ലിം ആണെന്ന് കരുതരുത്, ക്രിസ്ത്യാനിയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഈ ആ- പാലസ്തീനിലെ ഈ അപകട ഈ പ- പിന്നെ പ- പ്രയാസങ്ങൾ ഹമാസ് കാരണം ഉണ്ടായിട്ടുള്ള ഈ പ്രത്യാക്രമണത്തിനകത്ത് ആൾക്കാർ കൊല ചെയ്യപ്പെടുമ്പം അവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം കൊല ചെയ്യപ്പെടുന്നുണ്ട്. ജൂതന്മാർക്ക് ഓരോരുത്തരെ മതം നോക്കിയിട്ട് ച- ചെയ്യാൻ പറ്റുമോ? ആരൊക്കെയാണ് സാധാരണ പൗരന്മാർ, ആരൊക്കെയാണ് എവിടെ സ്ത്രീകളും കുട്ടികളും ഉള്ളത് നോക്കാൻ പറ്റുമോ? അവർ ട്രേസ് ചെയ്തത് ഈ തീവ്രവാദികളെയാണ്. ഈ തീവ്രവാദികൾ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ പോയിട്ട് ഒളിച്ചിരിക്കുക. അതാലോചിച്ച് നോക്കൂ. അപ്പൊ ഞാനൊരു തോന്നിയാസം കണ്ടിട്ട് എന്നെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് എടുത്താണെങ്കിൽ നിങ്ങളെ ആരെയും വീട്ടിൽ വന്നിട്ട് ഞാൻ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്നുള്ള തീരുമാനമാണെന്നുണ്ടെങ്കിൽ അവർ ഞാനുള്ള സ്ഥലത്ത് വളഞ്ഞ് വെടിവെക്കുമ്പോൾ നിങ്ങളും കൊല ചെയ്യപ്പെടും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യാഥാർത്ഥ്യ ബോധമില്ലാതെ ആൾക്കാർ സംസാരിക്കുന്നത്. ഈ സുഡാപ്പികളൊക്കെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വൃത്തികെട്ട സംഘടന പറയുന്നത് മുഴുവൻ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എനിക്കത് പിന്നെ ഞാനൊരു കേസിൽ ഇപ്പോൾ കുടുങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മാധ്യമ ദിനപത്രത്തിൽ വാർത്ത എഴുതിയല്ലോ. എന്തായി എന്തായി എത്ര ദിവസമായി? ഒരു മാസം മുമ്പാണല്ലോ ഒരു വാർത്ത എഴുതിയത് ജമാഅത്തെ ഇസ്ലാമി മാധ്യമ ദിനപത്രത്തിൽ. മ- പിന്നെ ദേശമേലെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാധ്യമ ദിനപത്രത്തിലെ ലിങ്ക് എനിക്ക് പല ആൾക്കാരും അയച്ചെന്നാ. Rajan Joseph ഇനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇക്ക് കേട്ടോ, ഇവിടെ ഒരു കോടതി ഉണ്ടാ, ഇവിടെ കോടതിയുണ്ട്, സംവി നീതിന്യായ സംവിധാനമുണ്ട്, വിവരമുള്ള ജസ്റ്റിസുമാരുണ്ട്, നിയമബോധമുള്ള അഭിഭാഷകരുണ്ട്, ഇവിടെ സിസ്റ്റമുണ്ട്. ഇത് ഇറാനല്ല. ഇവിടെ പിന്നെ വൃത്തികെട്ട ഷിയ നിയമങ്ങളല്ല നടപ്പിലാക്കുന്നത്. ഇവിടെ കോടതിയുണ്ട്. ഇവിടെ സുന്നിക്കും ആ, മുജാഹിദിനും പിന്നെ യാക്കോബക്കാരനും കത്തോലിക്കനും പെന്തിക്കോസുകാരനും മർത്തോമക്കാരനും ഓർത്തഡോക്സുകാരനും ഈഴവനും ഈ, ആ, നായർക്കും ആ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒക്കെ ഒരു നമ്പൂതിരിക്കും ഒക്കെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയൊരു സംവിധാനമുണ്ട് ഇവിടെ. അവിടെ വിവേചനമില്ല. അത് ആദ്യം പഠിക്കണം. അത് പഠിക്കാതെയാണ് ഈ മാധ്യമ ദിനപത്രം ഈ തോന്നിയാസം എഴുതുന്നത്. അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്ത് ദാവൂദിരുന്ന് തോന്നിയാസം പറയണമായിട്ട് തന്നെ. അപ്പൊ എന്തായിരുന്നാലും ഞാൻ പറയാൻ പോണത്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ മൂപ്പർ ഭയങ്കര പിരാന്തനാണ്, ഒരു ഒരു ചുക്ക് നോക്കില്ല. പിന്നെ മൂപ്പർക്ക് മേപ്പക്ക് മേപ്പട്ടക്ക് നോക്കിയാൽ ആകാശം, താഴത്തേക്ക് നോക്കിയാൽ ഭൂമി. അയാൾ എന്ത് പണിയും ചെയ്യും. അയാൾ കയറി അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഖത്തറിന് നോ എന്ന് പറയാൻ പറ്റില്ല. ഖത്തർ പിന്നെ Qatar is unable to decline the request. റിക്വസ്റ്റും ചോദിക്കില്ല. ഒരു നേരം അവിടെ തന്നെ മിസൈലും വിടും, ഒക്കെ വിടും അങ്ങോട്ട്. അവിടെ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ലാന്ന് ഇങ്ങോട്ടേ. ഓല അവിടെ ഇരുന്നിട്ട് ഓപ്പറേഷൻ നടത്തും. അപ്പോൾ ഇവരെന്തെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അന്നാ ഞാൻ പണി നോക്കി പോയിക്കോ, എൻ്റെ പെര നോക്കലല്ല എൻ്റെ പണി, ഞാൻ അതിൻ്റെ പൈസയും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. നമ്മളിപ്പോൾ ഒരു ജോലി രാജിച്ചു പോകില്ലേ? വീട്ടിൽ നിന്നൊരു പട്ടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ട്. ആ പട്ടിനെ ആശ്രയിച്ചാവും നമ്മൾ നിൽക്കുന്നത്. ഒരു പാമ്പ് വന്നാൽ പട്ടി കുറയ്ക്കുമ്പോഴാണ് നമ്മൾ നോക്കുക. അപ്പോൾ പിന്നെ അമേരിക്ക പോലെയുള്ള ഒരു വലിയ ആർമി ബേസ്, അതുമല്ല ആ ആർമി ബേസിൻ്റെ മുകളിൽ കൂടി ഖത്തറിൻ്റെ വിമാനത്തിന് പറക്കാൻ അവകാശമില്ല. ഖത്തറിൻ്റെ അമീറിന്, സ്വന്തം ആ രാജ്യത്തിൻ്റെ അമീറിന് ആർമി ബേസിൽ പോകണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്ന്, വൈറ്റ് ഹൗസിൽ നിന്ന് മുൻകൂട്ടി പ്രയർ അപ്രൂവൽ മേടിക്കണം. നടക്കുക നമ്മളെ നാട്ടിൽ? നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ബ്രിട്ടീഷുകാരുടെ കമ്പനിയിലോ അമേരിക്കക്കാരുടെ കമ്പനിയിലോ അല്ലെങ്കിൽ ഗൾഫുകാരുടെ കമ്പനിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോകണമെങ്കിൽ ആദ്യം ഓലെടുത്ത് അനുവാദം മേടിക്കണം എന്ന് പറഞ്ഞാൽ പോയി പുല്ലേ നോക്കി ഞാൻ പരിപാടി പിരിച്ചിട്ട് പോയിക്കോന്ന് പറയില്ലേ? അപ്പോൾ ഇതാണ് ഓലെ അവസ്ഥ. ഓല് കുടുങ്ങി നിൽക്കുകയാണ്. ഖത്തറിനൊരു ചുക്ക് ചെയ്യാൻ പറ്റില്ല. ഇറാന് ഖത്തർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഖത്തറിനെതിരെയാണ്, ഈജിപ്ത് ഖത്തറിനെതിരാണ്, യു എ ഇ ഖത്തറിനെതിരാണ്, സൗദി ഖത്തറിനെതിരാണ്, ബഹ്റൈൻ ഖത്തറിനെതിരാണ്. ബഹ്റൈൻ ഇവരുടെ ഒരു സഖ്യത്തിന് പിന്നെ പങ്കാളിയാ. ആരുടെ? ബ്രിട്ടനും ഫ്രാൻസും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഈ ഹൂതികൾ സൂയസ് കനാലിൽ കൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു പിന്നെ സഖ്യത്തിനകത്ത് അവർ പങ്കാളിയാ ബഹ്റൈൻ. യു എ ഇയും ഇന്ത്യയും അമേരിക്കയും ഇസ്രായേലും ചേർന്നിട്ടുള്ള വേറെ സഖ്യമുണ്ട്. പിന്നെ ക്വാഡ് സഖ്യമുണ്ട്. ദക്ഷിണ കൊറിയയും ജപ്പാനും ഇന്ത്യയും ഓസ്ട്രേലിയയും അമേരിക്കയും ചേർന്നിട്ടുള്ള വേറെ സഖ്യമുണ്ട്. ഇങ്ങനെയുള്ള ലോകത്തുള്ള വിവിധ സഖ്യങ്ങൾ, ജി ട്വന്റി ഉൾപ്പെടെ, ജി ട്വന്റിയുടെ കഴിഞ്ഞ വർഷത്തെ എല്ലാ സെഷൻസും നടത്തിയത് നമ്മുടെ നാട്ടിലാണ്, ഹോസ്റ്റ് ചെയ്തത് ഇന്ത്യയിൽ. അരുണാചൽ പ്രദേശിൽ നടത്തി, ചൈനയ്ക്കെതിരായിട്ട് കൊടുത്തിട്ടുള്ള അടിയാ. കാരണം ചൈന അരുണാചൽ പ്രദേശിന്റെ മേലെ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. കാശ്മീരിൽ നടത്തി, കാശ്മീരിൽ സമാധാനം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കൊണ്ടുപോയിട്ട് എല്ലാ പ്രതിനിധികളെയും കൊണ്ടുപോയിട്ട് കാശ്മീരിൽ നല്ല സ്വർഗ്ഗതുല്യമായിട്ടുള്ള ജീവിതമാണെന്നുള്ളത് കാണിച്ചു കൊടുത്തു. നമ്മുടെ കുമരകത്ത് നടത്തി, രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ വൈവിധ്യം പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ എന്തായിരുന്നാലും ട്രംപും മോദിയും ഒക്കെ കൂടി ഒരുമിച്ചാണ് നീങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ എന്തായാലും ഇതിനകത്ത് സമുദ്ര പിന്നെ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ പെരുന്നാ നായരുടെ, മറ്റേ സുകുമാരൻ നായരുടെ പെരുന്നാ പോപ്പിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമദൂര സിദ്ധാന്തമായിരിക്കും എടുക്കുക. കാരണം വെച്ചാൽ ഇതിന്റെ ഇടയിൽ അങ്ങനെ കച്ചവടം നടത്താന്നുള്ളതാണ്. ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യമല്ലേ ഇന്ത്യ നോക്കുക. ഇന്ത്യക്ക് ലോകത്തെ ഒന്നാമത്തെ രാജ്യ പിന്നെ സാമ്പത്തിക ശക്തിയായിട്ട് വളരാനുള്ള മാർഗങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്ന് പിന്നെ ഒരുങ്ങുന്നതെന്നുള്ളത് നോക്കുന്നത്. ലോകം മുഴുവൻ റഷ്യയെ ഉപരോധിച്ചപ്പോഴും റഷ്യയുടെ അടുത്ത് നിന്ന് ഏറ്റവും ചീപ്പായിട്ട് അമ്പത് റുപ്യക്ക് കിട്ടിയിരുന്ന സാധനം പത്ത് റുപ്യക്ക് ക്രൂഡ് മേടിച്ച ആൾക്കാരാണ് ഇന്ത്യ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി കച്ചവടം നടത്തും. വീട് എത്തുമ്പോൾ വാഴ വെട്ടുന്നത് മോശമാണോ എന്ന് വെച്ചാൽ മോശമാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. കാരണം ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്ത ബോധമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അതിവിടെ ബാക്കിയുള്ള നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിനകത്തും ബാക്കിയുള്ള നമ്മുടെ പിന്നെ ഈ ജനങ്ങളെ പുനരധിവസിക്കുന്ന ബാക്കിയുള്ള പദ്ധതികൾക്കകത്തും എല്ലാം ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഒക്കെ ഇരുപത് മിനിറ്റ് ആവാനായി വെക്കുകയാണ്. ആ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാക്ക് അവർ കേട്ടിട്ടില്ലെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ജനുവരി ഇരുപത്തഞ്ചിനെ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ബന്ദികളെ മുഴുവൻ വിട്ടയച്ചോന്നാ പറഞ്ഞത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഹമാസ് തീർന്നു, യാതൊരു സംശയമില്ല. ലോകം കണ്ട വലിയൊരു യുദ്ധത്തിലേക്ക് അത് പോകും. ഇറാൻ ആണവായുധം പൊട്ടിക്കുന്നതിന് മുമ്പ് ഇറാന്റെ ആ പിന്നെ ആയത്തുള്ള കൊമേന്റെ കഥയും തീരും. ചിലപ്പോൾ ഓലെ ഇന്ന് സപ്പോർട്ട് ചെയ്യാൻ നിന്നാൽ ഒരു ഉണ്ടാക്കേണ്ടി വരും.